Hello friends, welcome to our channel Vaiganidhivlogs. ഇന്ന് നമ്മുടെ വീട്ടിൽ രണ്ട് കുരങ്ങന്മാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് കുരങ്ങന്മാരല്ല, ഒരുപാട് കുരങ്ങന്മാർ വരാറുണ്ട്. ഇന്നിപ്പോൾ രണ്ട് കുരങ്ങന്മാരാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുരങ്ങന്മാരെയൊക്കെ നമ്മൾ കണ്ടു. കുരങ്ങന്മാരെയൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ ഇരിക്കുന്ന ടൈമിൽ ആച്ചി വന്നു കേട്ടോ. ആച്ചിക്കാണെങ്കിൽ കുരങ്ങന്മാരെ ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ ആച്ചി എന്താ ചെയ്തേ, കുരങ്ങന്മാരെ കടിക്കാൻ വേണ്ടിയിട്ട് ചാടാൻ ശ്രമിക്കുന്നുണ്ട്, കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ കുരങ്ങന്മാർ പരമാവധി ഒഴിഞ്ഞു മാറി കുറേ പേരയുടെ മുകളിൽ കയറിയിരിക്കും, കുറച്ച് ചക്കയുടെ മുകളിലൊക്കെ കയറിയിരുന്നു കേട്ടോ. കുറേ നേരം കഴിഞ്ഞപ്പോൾ അവർ പോകാനായിട്ട് ഒരുങ്ങി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവർ പോവുകയാണെന്ന് കേട്ടോ. പക്ഷെ അവർ പോയില്ല. അവർ മരത്തിന് മുകളിലൊക്കെ ചാടി കയറി കടന്നിരുന്നും ഒക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ ആച്ചീനെ. ആച്ചിയാണെങ്കിൽ അതിലേറെ കലിപ്പിൽ അങ്ങോട്ട് നോക്കിയിരിക്കുമായിരുന്നു. രണ്ടുപേരും കട്ട കലിപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.